കൂട്ടുകാരെ, santhwanam two അത് ആദ്യമൊക്കെ പ്രേക്ഷകരെ ഒന്നടങ്കം വെറുപ്പിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ പതുക്കെ പതുക്കെ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് ഇങ്ങനെ ചേക്കേറി കൊണ്ടിരിക്കുകയാണല്ലേ പ്രേക്ഷകരെ. മെയിനായിട്ട് നമ്മുടെ മീനാക്ഷിയുടെ വരവോടുകൂടി santhwanam ടുവിന്റെ ആ ഒരു റേറ്റിംഗിൽ തന്നെ ഗണ്യമായൊരു മാറ്റം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ നമ്മുടെ ആര്യനെ തിരികെ നമ്മുടെ എന്താ പറയാ ദേവമംഗലത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ നമ്മുടെ ഗോമതിയെ കൊണ്ട് വിളിപ്പിക്കാൻ തന്നെ തയ്യാറെടുക്കുകയാണ് നമ്മുടെ മീനാക്ഷി. നമ്മുടെ മീനാക്ഷി അതിന്റെ പద പിറകിൽ പല പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നതും ശേഷം നമ്മുടെ ആര്യനെ കാണാൻ നമ്മുടെ ഗോമതി പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗോമതി വിളിക്കുമ്പോഴൊന്നും ഫോൺ എടുക്കുന്നില്ല. അപ്പൊ നമ്മുടെ മീനാക്ഷി പറയുന്നുണ്ട്, ആര്യൻ അമ്മയെ നേരിട്ട് കാണാൻ വേണ്ടി അമ്മ ഫോൺ എടുക്കുമ്പോ വിളിക്കാത്തെ, അമ്മ ഒന്ന് നേരിട്ട് ചെന്ന് വിളിക്കമ്മേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീനാക്ഷി ഇങ്ങനെ പിരിയേറ്റി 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 നമ്മുടെ ഗോമതി ആര്യന്റെ അടുത്തേക്ക് വിടുന്നുണ്ട്. ശേഷം നമ്മുടെ ആര്യനെ ആ വിളിക്ക വിളിച്ച് തിരികെ വീട്ടിൽ ദേവമംഗലത്തേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ സകല ധൈര്യവും കൊടുക്കുന്നത് നമ്മുടെ മീനാക്ഷിയാട്ടോ. മക്കളുടെ കാര്യത്തിൽ അമ്മമാർക്കും ഒരു തീരുമാനമെടുക്കാൻ പറ്റൂലേ എന്നൊക്കെ പറ അതും ഇതൊക്കെ പറ ചോദിച്ച് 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 നമ്മളെ എന്താ പറയാ നമ്മുടെ ഗോമതിയുടെ മനസ്സിനെ അങ്ങോട്ട് കല്ലാക്കിയിട്ട് നമ്മുടെ ആര്യനെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരുവാട്ടോ നമ്മുടെ ഗോമതി തിരികെ ദേവമംഗലത്തേക്ക്. നമ്മുടെ ഇതേ ഇതേവരേക്കും നമ്മുടെ ബാലനെതിരെ ഒരു പ്രവൃത്തിയും ചെയ്യാത്ത നമ്മുടെ ഗോമതി ഇത്തവണ നമ്മുടെ മീനാക്ഷിയുടെ പിന്തുണയോടുകൂടി തന്നെ നമ്മുടെ ആ ഒരു ധൈര്യത്തോടു കൂടി നമ്മുടെ ആര്യനെ തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ബാലൻ തിരികെ വരുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ ആര്യൻ അവിടുന്ന് ഫുഡൊക്കെ കഴിക്കുന്നു. അപ്പൊ പിന്നെ നമ്മുടെ എന്താ പറയാ ഗോമതിയായിട്ടൊരു വാൾഫൈറ്റ് വാക്യുദ്ധം തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മ അപ്പോഴും നമ്മുടെ മീനാക്ഷിയാണ് ഓരോ ഡയലോഗ് പോലും പറഞ്ഞു കൊടുക്കുന്നത്. മീനാക്ഷി ഇങ്ങനെ പതുക്കെ പതുക്കെ പോയി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ അമ്മമാർക്കും ഇല്ല അവകാശം എന്നൊക്കെ പോയി പറ പറ ഇവിടെ തോറ്റാ പിന്നെ ഒന്നും നടക്കൂല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പതുക്കെ പോയി നമ്മുടെ ഗോമതിയുടെ ചെവിട്ടിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതും ഗോമതി അതനുസരിച്ച് പോയി ആറാടി തിമിർക്കുന്നതും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ ആ ഒരു ഗോമതിയുടെ ആ ഒരു വാക്പോരിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ നമ്മുടെ ബാലൻ അവിടെ വിട്ട് പോകുന്നുണ്ട്. ഇനി കഥ എങ്ങനെയൊക്കെയായി തീരും? നമ്മളുടെ മക്കളുടെ കാര്യത്തിൽ നമ്മുടെ ബാലനും ഗോമതിയും രണ്ടായി കഴിഞ്ഞു. ഇനി ഇവരുടെ ആ ഒരു വഴക്കും പിണക്കവും ഒക്കെ മാറാ മാറ്റാൻ നമ്മുടെ മീനാക്ഷിയെ കൊണ്ട് സാധിക്കുമോ അല്ലെ പ്രേക്ഷകരെ? എന്തായാലും ഒരു പുതിയ വഴിത്തിരിവ് നമ്മുടെ santhwanam ടുവിൽ സംഭവിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.